നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. വളരെ വേദനയോടുകൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രിയ സഹോദരൻ രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അറസ്റ്റ് ചെയ്യാനുള്ള കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ട പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി അതിജീവിതയുടെ പേരും ചിത്രവും രാഹുൽ ഈശ്വർ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു എന്നതാണ്. അതിനാണ് FIR charge ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അദ്ദേഹം 12 വീഡിയോകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച് വീഡിയോ ചെയ്തത്. അപ്പം മുതൽ അദ്ദേഹം ഈ അതിജീവിതയ്ക്കെതിരെയാണ് സംസാരിക്കുന്നത്. പക്ഷേ അവിടെ എവിടെയും തന്നെ ആ ഒരു വീഡിയോ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ അതിജീവിതയുടെ പേരോ ചിത്രമോ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം പറയുന്ന ഓരോ വീഡിയോയിലും അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നത് എന്നും പറയുന്നത് എന്നും വ്യക്തമായ ധാരണയും നിയമവശങ്ങളും ഉണ്ട് ഉണ്ട് എന്ന്, ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ ഇതിൽ നിയമവശമുണ്ട്, നമ്മളത് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും വീഡിയോ ചെയ്യാറ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിയമം ലംഘിച്ചതായിട്ട് തോന്നുന്നില്ല. കാരണം ഈ ഒരു നിയമമാണെങ്കിൽ ആ അതിജീവിതയുടെ പേരും ചിത്രവും വെളിപ്പെടുത്തി എന്നാണ് കേസെങ്കിൽ അദ്ദേഹം എവിടെയും അത് വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ യൂട്യൂബ് കാണുന്നതാണ്. അദ്ദേഹത്തിന്റെ യൂട്യൂബിൽ എവിടെയും അങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് കാണുന്നില്ല. ഇനി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോകളും ഏകദേശം കാണുന്നതാണ്. അവിടെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പോലീസിനെ എതിർത്ത് പറയുകയല്ല, നിയമത്തിനെ എതിർത്ത് പറയുകയല്ല. അദ്ദേഹം അത്തരത്തിലുള്ള ഒരു കുറ്റം ചെയ്യുമോ എന്നും എനിക്ക് തോന്നുന്നില്ല. മാത്രവുമല്ല, ഈ ഒരു കേസിൽ അദ്ദേഹത്തിന് അഞ്ചാം പ്രതിയായിട്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് തോന്നുന്നു. ദീപ ജോസഫ് അഡ്വക്കേറ്റ് ഡൽഹിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ പെൺകുട്ടിയുടെ വിവരങ്ങൾ ഒക്കെ വെച്ചിട്ട് അവരെ പ്രതി ചേർത്തിട്ടുണ്ട്. അതുപോലെ രഞ്ജിത എന്ന് പറയുന്ന ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകയെ പ്രതി ചേർത്തിട്ടുണ്ട്. അതുപോലെ സന്ദീപ് വാര്യരെ നാലാം പ്രതിയായിട്ട് ചേർത്തിട്ടുണ്ട്. സന്ദീപ് വാര്യരാണ് അവരുടെ ഫോട്ടോ പങ്കുവെച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെയും ചാർജ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ വിചിത്രമായിട്ട് തോന്നുന്നു. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി എന്തിനു വേണ്ടിയിട്ടാണ് പോരാടുന്നത് എന്ന് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടോ അദ്ദേഹം ചെയ്തത് മഹത്തായ കാര്യമാണ്, അദ്ദേഹത്തിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു എന്നതല്ല. ഈ വരാനിരിക്കുന്ന ഭാവി കേരളത്തെക്കുറിച്ച് ആലോചിച്ച് വളരെയധികം ആശങ്കപ്പെടുന്ന പുരുഷന്മാരുടെ ഇടയിൽപ്പെട്ട ഒരു മനുഷ്യനാണ് ഞാൻ. അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ള അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇത് ആരെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. രാഹുൽ ഈശ്വറിനെ എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരുവിധ പരിചയവുമില്ല. അദ്ദേഹത്തിനെ ടിവിയിൽ കാണുന്നതല്ലാതെ യാതൊരു വിധത്തിൽ പരിചയമില്ല. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യല്ല, അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ഒരു മൂല്യമുണ്ട്, അത് ഈക്വാലിറ്റിയുടെ മൂല്യമാണ്. സ്ത്രീയും പുരുഷനും തുല്യത വേണമെന്ന് സ്ത്രീ പറയുമ്പോൾ തന്നെ പുരുഷനും അതേ തുല്യത വേണം എന്നുള്ളതിന്റെ ഒരു വലിയ സന്ദേശം ജനങ്ങളിലേക്ക് പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. മാത്രമല്ല, നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം, ഇവിടെ CPI DYFIയുടെ ഒരു സ്ത്രീ, അവരുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, അവര് ഈ ഇപ്പോൾ നിലവിലുള്ള MLA ആയ രമ, ചന്ദ്രശേഖരന്റെ ഭാര്യയായിട്ടുള്ള, കൊല്ലപ്പെട്ട TP ചന്ദ്രശേഖരന്റെ ഭാര്യയായിട്ടുള്ള രമയെ അതിരൂക്ഷമായി അധിക്ഷേപിച്ചിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ 60-കാരി എന്ന് പറയുന്ന ആ ഒരു കമിതാവ് ഇവരാണ് എന്ന് പറഞ്ഞ ഇവരുടെ ഫോട്ടോ അടക്കം വെച്ച് ഈ സ്ത്രീ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് DYFIയുടെ. അതിനെതിരെ ഒരു കേസുമില്ല, ആരും പരാതിയും കൊടുത്തിട്ടില്ല. എനിക്ക് പറയാനുള്ളത്, രമ എന്ന് പറയുന്ന MLA പറഞ്ഞിരിക്കുന്നത് ഇതൊരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് സഹതാപം തോന്നുന്നു എന്നതാണ്. ഇതൊക്കെ കേസാവേണ്ട കാര്യമാണ്. കാരണം ഒരാളുടെ ചിത്രമെടുത്ത് അയാള് ചെയ്യാത്ത കുറ്റത്തിന് അയാളാണ് ഈ കാര്യം എന്ന് പറയുന്ന വലിയൊരു തെറ്റ് DYFIയുടെ ചുമതല വഹിക്കുന്ന ഒരു സ്ത്രീ ചെയ്തിരിക്കുന്നു. അതിനെതിരെ നടപടിയില്ല. ആ MLA Rama madam തീർച്ചയായിട്ടും അവർക്കെതിരെ പരാതി കൊടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഇതിവിടെ ഈക്വാലിറ്റി വരണം. ഏതായാലും രാഹുൽ ഈശ്വറിന് സപ്പോർട്ടായിട്ട് കേരളത്തിൽ എത്രത്തോളം ശബ്ദമുയരും എന്നറിയില്ല. കാരണം അദ്ദേഹത്തിനെ ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഒരുപാട് പേര് എതിർത്തിട്ടുള്ള കമന്റുകളൊക്കെയാണ് പല ചാനലുകളുടെ വീഡിയോസിലും കാണുന്നത്. അതിന് ഈ ചാനലുകളെല്ലാം തന്നെ രാഹുൽ ഈശ്വറിനെതിരായിട്ട് എതിരുള്ള ധ്വനികളിലൂടെയാണ് സംസാരങ്ങൾ പോകുന്നത്. രാഹുൽ ഈശ്വർ കുറ്റം ചെയ്തു, അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ ഇങ്ങനെ വെളിപ്പെടുത്തി എന്നൊക്കെ പറയുന്ന രീതിയിലാണ് വാർത്തകൾ പോകുന്നത്. പക്ഷെ അവിടെ എവിടെയും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കാണാൻ രാഹുൽ ഈശ്വർ എവിടെയും ആ സ്ത്രീയുടെ പേരോ ചിത്രമോ വെളിപ്പെടുത്തിയിട്ടില്ല. മറിച്ച് ഒരു AI photo വെച്ചിട്ട് ഇതാണ് ആ സ്ത്രീ, ഇതാണ് ഇത് അവരല്ല, ഇത് AI ആണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്തിരുന്നത്. പിന്നെ FB പോസ്റ്റിലും അവിടെ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള സ്ത്രീയുടെ ഫോട്ടോ നമ്മൾ കണ്ടതായിട്ട് അറിവില്ല. ശേഷം ഇപ്പോൾ ഒരുപാട് പേര് ഈ കോൺഗ്രസിന്റെ ഗ്രൂപ്പുകളിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ആളുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ പബ്ലിക്കായിട്ട് FB ഒക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവരുടെ പോസ്റ്റുകൾ വരുന്നുണ്ട്. ഇവരുടെയാണോ എന്ന് നമുക്കറിയില്ല. ഒരു കല്യാണ ഫോട്ടോ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉത്തരവാദി രാഹുൽ ഈശ്വർ ആണ് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം എന്നറിയില്ല. ഏതായാലും പുരുഷന്മാരുടെ ആത്മഹത്യയുടെ എണ്ണം സ്ത്രീയുടെ ആത്മഹത്യയേക്കാൾ ഒരുപാട് ഇരട്ടിയാണ്. ഇന്ന് പുരുഷൻ സമൂഹത്തിൽ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് വളരെ വ്യക്തമായി വരച്ചു കാട്ടുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി വാദിക്കുന്ന, അങ്ങനെ ഉണ്ടാവരുത്, നമ്മുടെ ജനസംഖ്യ നിലനിൽക്കണം, പുരുഷന്മാർക്ക് ഒരു മനോധൈര്യം ഉണ്ടാവണം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും അത് നമ്മളെപ്പോഴും നമുക്ക് ചെയ്ത് കാര്യങ്ങൾ അല്ലെങ്കിൽ മുന്നേ ആരെങ്കിലും ചെയ്തു വെച്ച കാര്യങ്ങൾ മാത്രമേ കൂടുതലായിട്ട് നമുക്ക് അറിയുള്ളൂ. ഏതെങ്കിലും ഒരു പുതിയ സംരംഭം അല്ലെങ്കിൽ ഒരു പുതിയ തോട്ട് ഈ പുതിയ യുഗത്തിൽ വരുമ്പോൾ അതിനെ സ്വീകരിക്കേണ്ടതുണ്ട്, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ അത്തരത്തിലുള്ള ആശയം വളരെ അത്യന്താപേക്ഷികമാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിയെ അല്ല സപ്പോർട്ട് ചെയ്യുന്നത്, അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തിൽ വളരെയധികം കഴമ്പുള്ളതാണ്. അദ്ദേഹത്തിന് അത് വളരെയധികം പ്രശംസനീയമായിട്ടുള്ള കാര്യമാണ് ഒരു പുരുഷൻ എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അല്ല അദ്ദേഹം കുറ്റക്കാരനല്ല, ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണല്ലോ നമ്മുടെ നിയമത്തിന്റെ അനുസൃതമായി നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അദ്ദേഹം ഒരിക്കലും ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് എല്ലാവിധ ധൈര്യവും സർവേശ്വരൻ നൽകട്ടെ. അദ്ദേഹത്തിന്റെ ഭാഗം സത്യമുള്ളതാണ്, അദ്ദേഹത്തിന്റെ ഭാഗം എന്നും സത്യമുള്ളതായിരിക്കുകയും ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് പലപ്പോഴായിട്ട് അദ്ദേഹത്തിന്റെ വീഡിയോ കാണുമ്പോൾ തോന്നിയിട്ടുള്ളത്. ഏതായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, സത്യം സത്യത്തിന്റെ വഴിക്ക് പോട്ടെ, ഏതായാലും സത്യം തെളിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.